ശങ്കരന്റെ ഗൗരി എന്ന് പറഞ്ഞാൽ മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് മറ്റ് ആമുഖങ്ങളൊന്നും തന്നെ വേണ്ട നടി വീണ നായരെ പരിചയപ്പെടുത്തുവാൻ. ഇപ്പോഴിതാ വീണയെ ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിൽ വൈഷ്ണവ് എന്ന യുവാവ് സ്വന്തമാക്കിയിരിക്കുകയാണ്. ലളിതമായ ചടങ്ങിൽ ക്ഷേത്രമുറ്റത്ത് വച്ചാണ് വീണയുടെ കഴുത്തിൽ വൈഷ്ണവ് താലി കെട്ടിയത്. ലളിതമായിട്ടാണ് വധുവായി വീണ ഒരുങ്ങിയതും. പനിനീർപ്പൂവിന്റെ ഭംഗിയെന്നാണ് നടിയെ കണ്ട് ആരാധകരെല്ലാം ഒരുപോലെ പറഞ്ഞത്. അതിനുശേഷം സീരിയൽ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമായി വിവാഹ മണ്ഡപത്തിൽ വച്ച് വിവാഹ ചടങ്ങുകളും നടന്നിരുന്നു. ഇന്നലെ രാത്രി നടന്ന Haldi ആഘോഷ ചിത്രങ്ങളും വീഡിയോകളും ശ്രദ്ധ നേടുന്നതിന് പിന്നാലെയാണ് ഈ വിവാഹ വിശേഷവും എത്തിയിരിക്കുന്നത്. മഞ്ഞ പൂക്കളാലും വർണ്ണ നിറങ്ങളാലും അലങ്കരിച്ച വേദിയിൽ വെച്ച് സ്വർണ്ണ നിറമുള്ള താമരപ്പൂവിലിരുന്നായിരുന്നു ആഘോഷങ്ങളെല്ലാം നടത്തിയത്. മഞ്ഞ സ്ലീവ്ലെസ് ചുരിദാറിൽ സുന്ദരിയായിരുന്ന വീണയുടെ കൂട്ടുകാരെല്ലാം തന്നെ ആഘോഷത്തിന് എത്തിയിരുന്നു. വീണ Haldi ആഘോഷത്തിൽ മുഴുകിയപ്പോൾ വരൻ ബാച്ചിലർ പാർട്ടി ആഘോഷത്തിലായിരുന്നു. സ്വാതന്ത്ര്യത്തിന്റെ അവസാന ദിനം എന്ന് കുറിച്ചാണ് വൈഷ്ണവ് ബാച്ചിലർ പാർട്ടി ആഘോഷത്തിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന Gowrisankaram എന്ന ഒരൊറ്റ സീരിയലിലൂടെ പ്രേക്ഷക മനസ്സ് കവരുകയും ഇപ്പോൾ ഫ്ലവേഴ്സിലെ പഞ്ചാഗ്നിയിലൂടെ അമൃതയായും തിളങ്ങുന്ന നടിയാണ് വീണ നായർ. താരപ്രശസ്തിയുടെ ഉന്നതിയിൽ നിൽക്കവെയാണ് ജീവിതത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് നടി കടക്കുന്നത്. ഗൗരീശങ്കരത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കെയായിരുന്നു വീണയുടെ വിവാഹ നിശ്ചയം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലായിരുന്നു വിവാഹ നിശ്ചയം. അതുകഴിഞ്ഞ് ഏഴു മാസം തികയവെയാണ് വിവാഹത്തിലേക്കും എത്തുന്നത്. പ്രണയവിവാഹമാണ് വീണയുടേത്. കുടുംബാംഗങ്ങൾ മാത്രം പങ്കെടുത്ത ഒരു ചെറിയ ചടങ്ങിലായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം. വിവാഹവും അതുപോലെ ആയിരിക്കുമോ അതോ ഗംഭീര ആഘോഷമാക്കുമോ എന്നറിയാൻ കാത്തിരുന്ന ആരാധകർക്ക് മുന്നിലേക്കാണ് തികച്ചും ലളിതമായ വിവാഹത്തിന്റെ കാഴ്ചകൾ എത്തിയിരിക്കുന്നത്. അതേസമയം തൃശ്ശൂരുകാരിയായാണ് വീണ ജനിച്ചതെങ്കിലും പഠിച്ചതും വളർന്നതും എല്ലാം മുംബൈയിലായിരുന്നു. തൃശ്ശൂരിലെ പ്രേംകുമാർ ശ്രീലത ദമ്പതികളുടെ മകളായിട്ടായിരുന്നു ജനനം. ബിസിനസ് മാനേജ്മെന്റ് ബിരുദധാരിയായ വീണ ഒരു ക്ലാസിക്കൽ നർത്തകി കൂടിയാണ്. ടിക്ടോക്ക് വീഡിയോകൾ ചെയ്താണ് സിനിമയിലേക്കും പിന്നീട് സീരിയലിലേക്കുമെല്ലാം എത്തിയത്. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിലാണ് വീണയും വൈഷ്ണവും വിവാഹിതരായിരിക്കുന്നത്. വിവാഹ നിശ്ചയത്തിന് പിന്നാലെ ഇവരുടെ സേവ് the date വീഡിയോകളും അതിനുശേഷം ഒരുമിക്കുന്ന സന്തോഷ നിമിഷങ്ങളെല്ലാം വീണ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. അങ്ങനെ ഇരുവരും കാത്തിരുന്ന പ്രണയകാലത്തുടനീളം ആഗ്രഹിച്ച ആ സന്തോഷ ധന്യ നിമിഷത്തിലാണ് ഇരുവരും ഉള്ളത്. പുതിയ ജീവിതം തുടങ്ങാൻ പോകുന്ന നവദമ്പതികൾക്ക് ആശംസകളും ഏകുകയാണ് ആരാധകർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.